ഹായ് ഫ്രണ്ട്സ്, രണ്ട് carrot ഉം കുറച്ച് ഈത്തപ്പഴം എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു kumsi തയ്യാറാക്കാം. നിങ്ങളുടെ നാട്ടിലൊക്കെ kumsi എന്ന് തന്നെയാണോ അതോ പോളാന്നാണോ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ നാട്ടിൽ carrot kumsi എന്ന് പറയും. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇവിടെ carrot ഉം ഈത്തപ്പഴം കൂടി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിനു വേണ്ടി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗീയോ ബട്ടറോ എന്തെങ്കിലും ചേർത്തെടുത്തിട്ട് ഇതൊന്ന് നമുക്ക് ഒരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. നമുക്കൊരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഉണക്കമുന്തിരിയോ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഇവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഈത്തപ്പഴത്തിലെല്ലാം ഓൾറെഡി മധുരമുണ്ട്. അതുകൊണ്ട് നല്ലോണം മധുരമാവണ്ടെന്ന് വിചാരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ അതിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കും. അപ്പോൾ എന്തായാലും മധുരം ഉണ്ടാവും. അപ്പോൾ മധുരം കുറച്ച് അധികം വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഇതിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ അതിലും കൂടി ചേർത്ത് കൊടുക്കാം. ഓഫ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം, രണ്ട് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം carrot ഉം ഈത്തപ്പഴം അത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് രണ്ട് മുട്ട എടുത്തത്. carrot ഈത്തപ്പഴം കൂടുതലാണെങ്കിൽ ഒരു മുട്ടയും കൂടി നമ്മളതനുസരിച്ച് മുട്ടയും കൂടി കൂടുതൽ എടുക്കാ എടുക്കേണ്ടതാണ് കേട്ടോ. മുട്ടയിലേക്ക് നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടി ചേർത്തെടുത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. സ്പൂണോട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. എന്നിട്ട് അതിന് ശേഷം എന്താ ചെയ്യുക, കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു സ്പൂണോളം പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ പാൽപ്പൊടി ചേർത്തെടുത്താൽ കുറച്ച് ടേസ്റ്റ് കൂടും, അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂണോളം പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ വാട്ടി വെച്ച carrot ഈത്തപ്പഴം കൂടി ചേർത്തെടുത്ത് ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കാം. നമുക്ക് നല്ലോണം അത് മുട്ട എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. എന്ത് ചെയ്യാം, ഇതേപോലെ ഗ്യാസ് ഓണാക്കിയതിന് ശേഷം ഇതേപോലെ എന്തെങ്കിലും ഒരു മൂടിയോ അല്ലെങ്കിൽ പഴയ താവിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് ചൂടാക്കി എടുക്കാം കേട്ടോ. നമ്മൾ kumsi ചുടുമ്പോൾ ഒന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് അതൊന്ന് ചൂടാക്കിയെടുക്കാൻ. നമുക്കിത് ഇതുപോലുള്ളൊരു kumsi പാത്രത്തിലാണ് kumsi തയ്യാറാക്കുന്നത്. അത് നമുക്കിത് ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗീ ഒന്ന് ചേർത്തെടുത്ത് നെയ്യ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ kumsi തയ്യാറാക്കും. നമുക്കൊന്ന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് വെന്തിനോ നോക്കിയിട്ട് ഏകദേശം കുറച്ച് സമയം കൂടി വെച്ചെടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ kumsi ഇവിടെ തയ്യാറായി. നല്ല ടേസ്റ്റിയായ നല്ല carrot കുംസിയാണ് കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞാൻ ചൂടോടെ പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ നടുകേ പൊട്ടിപ്പോയിന്. ഇതാ കണ്ട, അത്രയേ ഉള്ളൂ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റിയായ carrot കുംസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.